ഞങ്ങൾ ഇന്നലെ Broadway പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊച്ചി ഷോപ്പ് ചെയ്യാൻ വേണ്ടി. കൊച്ചി Broadway എല്ലാവരും കേട്ട് കാണും. നമ്മൾ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിൽ വേണം കേട്ടോ അവിടെയൊക്കെ കയറി സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാണ്ട്. നല്ല ഭംഗിയാണ്. നിറയെ സ്റ്റാർസും ലൈറ്റ്സും ഈ ക്രിസ്മസ് ട്രീസും അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഇങ്ങനെ കാണാം. അത് നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ടായിരുന്നു, ലൈറ്റ്സും കാര്യങ്ങളും ഡെക്കറേഷൻ ഐറ്റംസൊക്കെ അതിന് വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര തിരക്കായതുകൊണ്ട് നുഴഞ്ഞു കയറിയിട്ട് വേണം കേട്ടോ ഉള്ളിൽ കയറാനൊക്കെ. പക്ഷെ എന്നാലും നല്ല രസമാണ് കേട്ടോ കാണാൻ. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ വേണം കൊച്ചിയിൽ വരാൻ. നിറച്ച് സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനൊക്കെ നല്ല രസമാണ്. അപ്പം കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മേടിച്ച് വെക്കുന്ന കൂട്ടുന്നതിൽ. അപ്പം അധികം പ്രൈസ് ഇല്ല കേട്ടോ, ഭയങ്കര ചീപ്പാണ്. അപ്പം കൊച്ചി എക്സ്പ്ലോർ ചെയ്യണേ നിങ്ങൾ ഈ ഒരു ടൈമിൽ വരിക. ന്യൂ ഇയറിന്റെ ആ ഒരു ടൈമാണ് കൊച്ചി ശരിക്കും എന്താണെന്ന് അറിയണത്. പിന്നെ ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചപ്പോൾ അവിടെ ഒജിന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് കേട്ടോ, ഭയങ്കര ഫേമസ് റെസ്റ്റോറന്റാണ്. നല്ല അടിപൊളി ഇടിയപ്പും ചിക്കൻ കറിയും അതുപോലെ നെയ്ച്ചോറും ഇത് ഈ പരിപ്പ് കറിയും ചിക്കൻ 65 കൂട്ടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.